ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശ്രീ റെജി ലൂക്കോസ് എന്ന് പറയുന്ന ഇടതുപക്ഷ സഹയാത്രികൻ അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശ്രീമാൻ സുരേഷ് ഗോപിയെയും അതോടൊപ്പം തന്നെ അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുദേവനെയും അവഹേളിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ കൂടി നമ്മളെല്ലാം കണ്ടു. ഇത് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇടതുപക്ഷം കേരളത്തിലെ ജനങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവരോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ വിരുദ്ധതയുടെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. കാരണം അല്ലെങ്കിൽ ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട തൃശ്ശൂരിലെ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ സുരേഷ് ഗോപി അവഹേളിക്കുന്ന രീതിയിൽ, അതോടൊപ്പം തന്നെ കേരളത്തിലെ ക്രൈസ്തവരെ മുഴുവൻ അവഹേളിക്കുന്ന രീതിയിൽ യേശുക്രിസ്തുവിന്റെ ചിത്രവും സുരേഷ് ഗോപിയുമായി ബന്ധപ്പെടുത്തി ഒരു കളിയാക്കുന്ന രീതിയിൽ അവഹേളിക്കുന്ന രീതിയിൽ ഒരു പോസ്റ്റ് ഇന്നിട്ടത് അതാ തുടർന്ന് വരുന്ന ഇവരുടെ ഈ ക്രൈസ്തവ വിരുദ്ധതയുടെ അല്ലെങ്കിൽ മതവിശ്വാസങ്ങൾക്കെതിരെയുള്ള അവരുടെ ഒരു നിലപാടിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സുരേഷ് ഗോപി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ജനാധിപത്യ പ്രക്രിയയിലൂടെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തെ ഇവർ കുറെ നാളുകളായിട്ട് അവഹേളിക്കുന്നുണ്ട്. അദ്ദേഹം ആ അവഹേളനകളും ഈ ഇവരുടെ ആക്രമണങ്ങളും എല്ലാം നേരിട്ടുകൊണ്ടാണ് അവിടുന്ന് വലിയ രീതിയിൽ വിജയിച്ചത്. പക്ഷെ ആ വിജയം ഇവർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. പക്ഷെ ആ വിജയം ഇവർ ഉൾക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, അതിനെതിരെ അവർ പ്രതികരിക്കുന്ന രീതി തീർത്തും നിലവാരം കുറഞ്ഞ രീതിയിലാണ് അവർ പ്രതികരിച്ചിരിക്കുന്നത്. എന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഈ പോസ്റ്റ്. കാരണം കേരളത്തിൽ ഇത്രയും വലിയ ഒരു ഭാഗമായ ക്രൈസ്തവരുടെ അവരുടെ വിശ്വാസങ്ങളെ അല്ലെങ്കിൽ അവരുടെ ദൈവസങ്കല്പങ്ങളെ ക്രൈസ്തവരുടെ മുഴുവൻ ആരാധന നടത്തുന്ന യേശുക്രിസ്തുവിന്റെ ചിത്രം തന്നെ മനഃപൂർവ്വമാണ് റെജി ലൂക്കോസ് ഇതിൽ ഇട്ടിരിക്കുന്നത്. അത് കരുതിക്കൂട്ടി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഈ റെജി ലൂക്കോസിനോട് മറുപടി പറയേണ്ടത് മര്യാദയുടെ ഭാഷയിലല്ല. എന്നിരുന്നാൽ പോലും എന്റെ പാർട്ടിയുടെ സംസ്കാരം അല്ലെങ്കിൽ എന്റെ സംസ്കാരം റെജി ലൂക്കോസ് വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ആ സംസ്കാരം അല്ല, എന്റെയും എന്റെ പാർട്ടിയുടെയും സംസ്കാരം അല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ വളരെ മര്യാദയുടെ ഭാഷയിൽ ഇന്ന് ഫേസ്ബുക്കിൽ കൂടി അദ്ദേഹത്തിന് ഒരു താക്കീത് നൽകിയിരിക്കുകയാണ്. അദ്ദേഹം ആ പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറയണം, ഇല്ലെങ്കിൽ നിയമ നടപടിയുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ഇപ്പോൾ അവർ അവരുടെ സർക്കാരാണ്, പിണറായി വിജയൻ സർക്കാരാണ്, അതുകൊണ്ട് തന്നെ പോലീസ് FIR ഇടില്ല എന്നൊക്കെ അവർക്കൊരു തോന്നലുണ്ടാവും. പക്ഷേ കേരളം മാത്രമല്ല, ഇന്ന് ഭാരതത്തിലുടനീളം പല സംസ്ഥാനങ്ങളിലും നിയമ സംവിധാനങ്ങളുണ്ട്, പോലീസുണ്ട്. അവിടെയെല്ലാം ഞങ്ങൾ പരാതിയുമായി മുമ്പോട്ട് പോകും. ശ്രീമാൻ റെജി ലൂക്കോസിന് ഭാരതം മുഴുവൻ കറങ്ങി ഓരോ പോലീസ് കേസുകൾ തീർക്കേണ്ട അവസ്ഥയിലേക്ക് ഈ ഒരു പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിൽ നിയമ നടപടി നേരിടേണ്ടി വരും. കാരണം ഇത് കൈകെട്ടി നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറരുത്. കാരണം ഇത് തുടർച്ചയായിട്ട് ഹൈന്ദവരെയും ക്രൈസ്തവരെയും ഒരുപോലെ അവഹേളിക്കുകയാണ് ഇടതുപക്ഷം. അവരുടെ ഉള്ളിലുള്ള മതവിശ്വാസങ്ങൾക്കെതിരെയുള്ള അവരുടെ വെറുപ്പ് അത് കൃത്യമായി കാണിക്കുന്നുണ്ട് അവർ. ഇപ്പൊ ഹൈന്ദവരുടെ കാര്യത്തിലാണെങ്കിൽ നമുക്കറിയാം, ശബരിമല പൂങ്കാവനം അവർ കളങ്കപ്പെടുത്താൻ നോക്കിയതും അല്ലെങ്കിൽ ഗണപതിയെ മിത്തെന്ന് വിളിച്ചതുമൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ നമുക്ക് ഓർമ്മയുണ്ട് ശ്രീമാൻ സജി ചെറിയാന്റെ പ്രസ്താവന, ക്രൈസ്തവരെ മുഴുവൻ മുഴുവൻ അവഹേളിക്കുന്ന പ്രസ്താവനകൾ. അല്ലെങ്കിൽ ആലപ്പുഴയിൽ അവലും മലരും കുന്തിരിക്കവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും വെല്ലുവിളിച്ചപ്പോഴോ, അല്ലെങ്കിൽ പാലാപിതാവിനെ ആക്രമിക്കാൻ ഒരു കൂട്ടം ആളുകൾ, തീവ്രവാദികൾ ഒത്തുകൂടിയപ്പോഴോ, അല്ലെങ്കിൽ കക്കുകളി പോലുള്ള നാടകങ്ങൾ കാണിച്ച് ക്രൈസ്തവരെ അവഹേളിക്കാൻ ശ്രമിക്കുമ്പോഴോ ഈ ഇടതുപക്ഷം കൈ കെട്ടി നോക്കി നിൽക്കുക മാത്രമല്ല, അവരെ പിന്തുണയ്ക്കുക കൂടി ചെയ്യും. ഇതേ രാഷ്ട്രീയമായിട്ട് ഈ ഇടതുപക്ഷം മുമ്പോട്ട് പോവുകയാണ്. ഇത് നമ്മൾ കൈയും കെട്ടി നോക്കി നിന്ന് കഴിഞ്ഞാൽ, കേരളത്തിലെ ക്രൈസ്തവർ കൈയും കെട്ടി നോക്കി നിന്നാലുള്ള പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ഈ ഒരു ക്രൈസ്തവരുടെ പുറത്ത് കുതിര കയറുന്ന സ്വഭാവമായി തുടർന്നുകൊണ്ടിരിക്കും, നമ്മളെ അവഹേളിക്കും, നമ്മളെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന രീതിയിൽ അവർ കരുതും. അതുകൊണ്ട് തന്നെയും തീർച്ചയായിട്ടും വലിയ രീതിയിൽ ക്രൈസ്തവ സമൂഹം ഇതിനെതിരെ പ്രതികരിക്കണം. ഇതിന് ചുട്ട മറുപടി ഇടതുപക്ഷം നൽകാൻ ഈ ഒരു അവസരം ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശ്രീ റെജി ലൂക്കോസ് ഈ പോസ്റ്റ് പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. നിയമത്തിന്റെ എല്ലാവിധ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് ശ്രീമാൻ റെജി ലൂക്കോസിൽ നിന്ന് തക്കതായ നിയമ നടപടി നടത്തിക്കൊണ്ട് ഇതിന് മറുപടി പറയിക്കേണ്ട അവസ്ഥയിലേക്ക് വളരെ കർശനമായിട്ട് തന്നെ അല്ലെങ്കിൽ വളരെ ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് പോകും.